അതുല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഷോറൂമുകളിൽ ഡയമണ്ട് എക്സിബിഷൻ. ലക്കി ഡ്രോയിലൂടെ bumper prize scooter, washing machine, fridge, TV തുടങ്ങി ഗൃഹോപകരണങ്ങൾ വേറെയും. അതുല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, കൊപ്പം, പട്ടാമ്പി, ചേലക്കര.
പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആരംഭിക്കുന്ന വനിതാ തൊഴിൽ സംരംഭമായ Trinity International Soap and Detergent നിർമ്മാണ യൂണിറ്റ് തിരുവേഗപ്പുറ പഞ്ചായത്തിലെ ചെമ്പ്രയിൽ പ്രവർത്തനം ആരംഭിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ഉദ്ഘാടനം നിർവഹിച്ചു. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആരംഭിക്കുന്ന വനിതാ തൊഴിൽ സംരംഭമായ Trinity International Soap and Detergent നിർമ്മാണ യൂണിറ്റ് തിരുവേഗപ്പുറ പഞ്ചായത്തിലെ ചെമ്പ്രയിൽ പ്രവർത്തനം ആരംഭിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത മണികണ്ഠൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പറഞ്ഞു കൊടുക്കുകയും അവരെ വന്ന ആളുകൾ ഒരിക്കലും പിന്നോട്ട് പോയിട്ടില്ല. കാരണം അവർ മുന്നോട്ട് തന്നെ വന്ന് സ്വയം തൊഴിൽ നല്ല രീതിയിൽ തന്നെ തുടങ്ങാൻ സാറിൻ്റെ എല്ലാവിധ സഹായവും ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, വൈസ് പറഞ്ഞതുപോലെ ഒരുപാട് ഇംപ്ലിമെൻ്റ് ഓഫീസർമാർ പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിലുണ്ട്. ഇത്രയും കൃത്യതയോടെ പദ്ധതി നിർവഹണം നടത്തുന്നത് സാറാണ്. എന്തായാലും ഇതിന് മുന്നേ വ്യവസായ ഓഫീസർമാരുണ്ടായിട്ടുണ്ട്. പക്ഷെ പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷം 25ഓളം പേർക്ക് നമ്മൾ ഇതുപോലെ
വൈസ് പ്രസിഡന്റ് കെ.എ. റഷീദ് അധ്യക്ഷത വഹിച്ചു. തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് മെമ്പർ പി.കെ. ബാലസുബ്രഹ്മണ്യൻ, വ്യവസായ വികസന ഓഫീസർ വി.എസ്. സുഹൈൽ, സംരംഭകരായ വി.പി. സരസ്വതി, വി.പി. രജിത എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വനിതാ തൊഴിൽ സംരംഭങ്ങൾക്ക് പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. നിലവിലെ ഭരണസമിതി 25-ലേറെ തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുകയുണ്ടായി. നടപ്പ് സാമ്പത്തിക വർഷവും തൊഴിൽ സംരംഭങ്ങൾക്ക് അരക്കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. ജനറൽ വിഭാഗം വനിതകൾക്കും എസ്.സി വനിതകൾക്കും പ്രത്യേക പദ്ധതിയായാണ് നടപ്പാക്കുന്നത്.